ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കടച്ചക്കയും ചെമ്മീനുമാണ് കറി വെച്ചിരിക്കുന്നത്. അതെങ്ങനെ നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ചെമ്മീൻ നന്നായിട്ട് നന്നാക്കി എടുത്തിട്ട് ഇഞ്ചി പച്ചമുളകും വേപ്പിലയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് വറ്റിച്ചെടുക്കുകയാണ്. കടച്ചക്കയുണ്ട്. കടച്ചക്ക നന്നായിട്ട് ചെത്തി കളഞ്ഞിട്ട് ക്ലീൻ ആക്കിയിട്ട് ചെറിയ ചെറിയ പീസസ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മുടെ ചെമ്മീൻ വറ്റിയ ചെമ്മീനത്തിലേക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. കണ്ട് നന്നായിട്ട് ചെമ്മീനൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കിതിലേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വേറെ ചട്ടിയിൽ ഞാൻ സവാളയും ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും കൂടി മൊരിയിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടിയും ഒരു ലേശം മഞ്ഞൾപ്പൊടിയും കൂടി വീണ്ടും നമുക്ക് മൊരിച്ചിട്ട് നന്നായിട്ട് മൊരിച്ചിട്ടെടുക്കാം കേട്ടോ. ഇത് നമുക്ക് കടച്ചക്കയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൂടെ നോക്കിയിട്ട് പാകത്തിന് ഇട്ടതിന് ശേഷം നമുക്ക് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇപ്പോൾ കുക്ക് ചെയ്ത് വന്നപ്പോഴേക്കും ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടി. നന്നായിട്ട് ചാറൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട്. കടച്ചക്ക ചെമ്മീൻ കറി വളരെ ടേസ്റ്റായിട്ട് സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.